മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ വാഴക്കോട്, വെള്ളൂട ഭാഗങ്ങളിൽ അടിക്കടി പുലിയിറങ്ങുന്നത് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തുന്നു. വനപാലകരും നാട്ടുകാരും ചേർന്ന് വ്യാപകമായി തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. This news sponsored by
Boby Chemmanur International Jewellers.
Vazhakkode Shivaji നഗറിലെ പ്രവാസിയായ ഉണ്ണിയുടെ വീട്ടിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പുലിയെത്തിയത്. ഇത് നേരിൽ കണ്ടതിന്റെ ഞെട്ടൽ ഇപ്പോഴും വീട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും പൂർണ്ണമായും വിട്ടുമാറിയിട്ടില്ല. രാത്രി ഒൻപത് മണിയോടെയാണ് വീടിനോട് ചേർന്നുള്ള മൺതിട്ടയിൽ നിന്നും അടുക്കള ഭാഗത്തെ റൂഫിന്റെ മുകളിലേക്ക് പുലി ചാടി വീണത്. വലിയ ശബ്ദം കേട്ടതിനെ തുടർന്ന് വീട്ടുകാരും അയൽവാസികളും പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഷീറ്റിനു മുകളിൽ പുലിയെ കാണുകയായിരുന്നു. ഭീതിയോടെ എല്ലാവരും ബഹളം വെച്ചതോടെ പുലി സമീപത്തെ കാട്ടിലേക്ക് ഓടിമറഞ്ഞു. തൊട്ടു തലേന്നാൾ രാത്രിയിൽ നെല്ലിയടുക്കത്തെ ബിജുവിന്റെ വീട്ടുമുറ്റത്തും പുലിയെത്തിയിരുന്നു. കൂട്ടിലുണ്ടായിരുന്ന പട്ടിയുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ നോക്കിയപ്പോഴാണ് പുലിയെ കണ്ടത്. ഇവിടെ നിന്നും ആളുകൾ ബഹളം വെച്ചപ്പോൾ പുലി ഓടി മറയുകയായിരുന്നു. തുടർച്ചയായി പുലിയെ കണ്ടതിനെ തുടർന്ന് കാഞ്ഞങ്ങാട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിൽ നിന്നും വനപാലകർ സ്ഥലത്തെത്തി കാൽപ്പാടുകൾ പരിശോധിച്ചു. നാട്ടുകാരിൽ പലരും ഇതിനു മുമ്പും പുലിയെ കണ്ടതായി പറയുന്നു. വരും ദിവസങ്ങളിൽ ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് section forest officer R Babu പറഞ്ഞു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ വിഷ്ണുകൃഷ്ണൻ, ബി ഭവിത്, ഫോറസ്റ്റ് വാച്ചർ മാധവൻ, റെസ്ക്യൂർമാരായ സുനിൽ സുരേന്ദ്രൻ, സി അനൂപ് എന്നിവരോടൊപ്പം വാർഡ് മെമ്പർ എ വേലായുധനും നാട്ടുകാരും പുലിയെ കണ്ടെത്താനായി നടത്തിയ തിരച്ചിലിൽ പങ്കെടുത്തു. News bureau, Kanhangad.